ഗൈസ്, നമ്മൾ പുതിയ കണ്ടന്റ് ആയിട്ട് വന്നിരിക്കുകയാണ്. ഞങ്ങളിതാ
വണ്ടി കഴുകുക, വണ്ടി കഴുകുക.
ഞങ്ങൾ വണ്ടി കേൾക്കാൻ പോവാണ് ഗായ്സ്. ഞങ്ങളിതാ വണ്ടി കാണിച്ചു കൊടുക്കും. വണ്ടി ഇതാണ് ഞങ്ങളെ വണ്ടി.
ഞങ്ങൾ ഡയറക്ടറെ വണ്ടിയാണ്.
വണ്ടി കേൾക്കാൻ പോവാണ്.
ഡയറക്ടർ പുതിയൊരു വണ്ടി എടുക്കുന്നു. ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ.
ഗായ്സ്, ഞങ്ങളിതാ വണ്ടി, ഇതാ വണ്ടി നിരഞ്ജൻ എടുത്തിട്ട് കൊണ്ടുവരികയാണ് അങ്ങോട്ട്.
അങ്ങോട്ട് പോയിക്കോ, അങ്ങോട്ട്.
നിരഞ്ജനക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല, അതുകൊണ്ട് ഉരുട്ടിയിട്ടാണ് കൊണ്ടുപോണത്. നിരഞ്ജൻ പ്രൊഫഷണലാണ് ഗായ്സ്.
നമ്മൾ വണ്ടി ഇവിടെ ഇടണോ അവിടെ കയറ്റിടണോ? അതവിടെ ഇടേണ്ടത്?
കയറ്റിടണോ? ഇവിടെ ഇടാ.
വെയിലാണ്, ഇവിടെ ഇട്ട് കഴിച്ചാ.
ഓക്കെ ഗൈസ്, ഞങ്ങൾ വെയിലത്ത് നിൽക്കാൻ ചെറിയ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് കയറ്റി കേൾക്കാന്നാണ് വിചാരിക്കണത്.
മെല്ലെ പറയ്, മെല്ലെ പറയ്.
ഇതാ ഗായ്സ് നിരഞ്ജൻ, നിരഞ്ജൻ. ഞാൻ പറഞ്ഞില്ല ഗൈസ് നിരഞ്ജൻ പ്രൊഫഷണലാണെന്ന്.
ഇവിടെ
അതെ.
ഗൈസ്.
നിരഞ്ജൻ, നിരഞ്ജൻ. ഓ, നിരഞ്ജൻ മസിലൊന്ന് കാണിച്ചു കൊടുത്തേ. നിരഞ്ജന്റെ മസിലാണിത്.
കാണില്ലല്ലോ.
അവിടെ ഒന്നുമില്ല ഗൈസ്, നിരഞ്ജൻ പറ്റിച്ച് ഗൈസ്. അപ്പൊ നമുക്ക് വെള്ളം എടുക്കാം ആദ്യം.
വെള്ളം എടുക്കാം.
ഞങ്ങളിതാ ആ ഓക്കെ, ആദ്യം വെള്ളം.
ആദ്യം വെള്ളം എടുക്ക്, പോണം. ഇത് കുറച്ച് ഒഴിച്ചോ, എന്നിട്ട് വെള്ളം എടുക്ക്. കാണണ്ടോ ഗൈസ്?
ഗൈസ്, നമ്മൾ പൈപ്പ് തുറന്നിട്ടുണ്ട്, വെള്ളം എടുക്കാൻ പോവാണ്.
വെള്ളം കുറഞ്ഞിട്ടാണ് വരുന്നത്. എന്താ പൈപ്പൊക്കെ നേരാക്കണ്ട്.
എല്ലാം മുറിക്കാനുള്ള ശീലം എടുക്കുന്ന ഗൈസ്. ഞാൻ പോയി കത്തി എടുത്തിട്ട് വരാം.
ഗൈസ്,
ഇതാണ് ഞങ്ങളെ പുതിയ കോപ്പ.
ഇതാണ് ഞങ്ങളെ വെട്ടുശീല.
കത്തി കത്തി എടുത്തിട്ട് വരാം. കത്തി വേണോ? കയ്യിൽ മുറിക്കാൻ പറ്റുമോ?
എനിക്ക് പവറുണ്ടല്ലോ.
ആ, ഓന്റെ പവർ കൊണ്ട് അത് മുറി. ഓ ഗൈസ്, കണ്ടോ ഗൈസ്, ഇത് കണ്ടോ?
ഗൈസ്.
നിരഞ്ജൻ അത് മുറിച്ചിട്ടുണ്ട്. ഏ
ഗൈസ്, ഇരിക്കട്ടെ ഗൈസ്.
ഷാമ്പു കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
ഷാമ്പു പൊട്ടിക്കാൻ പറ്റില്ല, അപ്പൊ കടിച്ചു പൊട്ടിക്കണം.
ഗൈസ്, ഷാമ്പുവിന്റെ പ്രൊമോഷൻ ഒന്നല്ല ഗൈസ്. ഷാമ്പു മതി മതി മതി, കുറച്ച് വെള്ളം വെള്ളം നോക്കട്ടെ. മതി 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 മതി.
ഇത്.
മതി. ഓ ഗായ്സ്, ഇതാ ഇതാ ഇതാ, പത പത ആയി കളയല്ലേ.
പത പത.
എടുത്തോ എടുത്തോ.
വണ്ടി വണ്ടി, ഞാൻ ക്യാമറ നോക്കി വണ്ടി ആയിക്കോ.
ആ ഗൈസ്, ഞാൻ പറഞ്ഞില്ല നിരഞ്ജൻ ടൈപ്പാണെന്ന്.
വണ്ടി
കൊപ്പ കൊപ്പ.
ഏയ്, അത് നമ്മളെന്ത് പൊട്ടത്തര ഇത്?
എന്തേ?
ആദ്യം വെള്ളം ഒഴിക്കണ്ടേ ഗൈസ്? ഈ വണ്ടി ഇന്ന്
കുട്ടപ്പനാക്കി കൊടുക്കാൻ ഡയറക്ടർ സാറിന് വാക്ക് കൊടുത്തിട്ടുണ്ട് ഗൈസ്.
ഫസ്റ്റ് ഒഴിക്കൽ തന്നെ സൂപ്പർ ഒഴിക്കലേക്കണ്. ഞങ്ങൾ ഇന്നത്തെ രണ്ടാമത്തെ വ്ളോഗാണ്. ഞങ്ങൾ ഇതിലൂടെ റിച്ച് ആവണമെന്നാണ് ഞങ്ങൾക്ക് ആഗ്രഹം.
റിച്ച.
അപ്പം നിങ്ങൾ സഹായിക്കണം അല്ലേ?
ഫ്രണ്ടിൽ ഫ്രണ്ടിൽ ഒഴിക്ക്. ആ, മതി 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 മതി. ഇനി വെറുതെ മതി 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 ഗൈസ്.
നമ്മൾ വണ്ടി ഒന്ന് കുളിപ്പിച്ച്
കുട്ടപ്പനാക്കിയിട്ട് വേണം ഗൈസ്.
പുതപ്പിച്ച് കെടുത്താൻ.
യെസ്.
അയ്യോ, എന്ത്
ഗൈസ്, വണ്ടി വെക്കാൻ നിരഞ്ജ അടിപൊളിയാണ് ഗൈസ്. ഞാൻ എൻ്റെ മസിൽ കാണിച്ചതാ.
ഓ,
ജിമ്മിന് പോയിരുന്നു ഗൈസ്.
ഏ ജിമ്മ്?
ഞാൻ നമ്മളെ നാട്ടിലത്തെ ജിമ്മിനാണ് പോയത്.
ഗൈസ്, ഇതാണ് സാമ്പു സാമ്പു.
മുട വാങ്ങാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് ഗൈസ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അത് വാങ്ങാൻ കാരണം പൈസ ഇല്ലാത്തതുകൊണ്ട് അവൻ അത് നിർത്തിയത് അല്ലേ?
ആ.
അങ്ങനെയാണ് ഞാൻ കേട്ടിട്ടുള്ള ന്യൂസ്.
യെസ്
ആ
ഗൈസ്, നിരഞ്ജൻ്റെ കൈ പൊട്ടി.
എന്തിനും പറഞ്ഞ ആൾക്കാർ ഇങ്ങനെ.
നിരഞ്ജൻ ആ.
ഗൈസ്, സുഖല്ലേ നിങ്ങൾക്കൊക്കെ?
ഗൈസ്. ഗൈസ്, ഞങ്ങൾ വണ്ടിൻ്റെ ചളി കാണിച്ചു തരാം ഗൈസ്. ഇവിടൊക്കെ കുറച്ച് ചളിയുണ്ട്. ഇവിടൊക്കെ ഇപ്പോൾ ചളിയുണ്ട്. ഇതാ
നമ്പർ പ്ലേറ്റ്, നമ്പർ പ്ലേറ്റ്.
ഗൈസ്, ഇതാ ഇതാ ഇവിടൊക്കെ ചളിയുണ്ട്. ഇവിടൊക്കെ ചളിയുണ്ട്, ഒക്കെ കഴുകണം ഗൈസ്. ഇതാ ഇവിടൊക്കെ ചളിയുണ്ട്. ഇവിടെ നിരഞ്ജ വരുന്നുണ്ട്.
എന്ത് വൃത്തി!
ഇനി ആ സൈഡ് ചളിയുണ്ടോ?
ഏ,
ആ സൈഡ് ഇതാ ഗൈസ്, ഇങ്ങനെയാണ് ഞങ്ങൾ ഞങ്ങൾ ഒരുതാൻ പോവാണ്.
കാണിച്ചു. വണ്ടി കേൾക്കുക ഗായ്സ്. ഇത് number plate, number plate.
seat seat Number plate കാണിക്കണ്ട, കാണിക്കണ്ട.
ആ
നമ്പർ പ്ലേറ്റ് കാണിക്കണ്ട. ഈ നമുക്ക് ഇവിടെ വരുത്താം
ഗായ്സ്, സൂപ്പർ വണ്ടി.
ഗൈസ്. കണ്ടോ ഗൈസ്, ചളി പോണത് കണ്ടോ ഗൈസ്? ഇത് ഊരെടുക്കാൻ പറ്റുമോ
എടുത്തിട്ട് വലിച്ചെറിഞ്ഞ
ഗായ്സ്? ഈ വണ്ടി ഞങ്ങൾ എടുത്തത്
വേണ്ട, ദൂരം എടുക്കണ്ട, പിന്നെ ചീത്ത കേൾക്കും.
23 ഉറുപ്പ്യക്കാണ്.
ഇതിന് പണി വന്നത് 25,000 ഉറുപ്പ്യക്കും.
25,000 ഉറുപ്പ്യക്ക്, 30 ഉറുപ്പ്യക്കില്ലേ?
ഭയങ്കര ആ 30 റുപ്യ കേട്ട്.
ആ, ഈ 30 റുപ്യക്കാണ് ഇത് പണിയെടുത്തത്. വണ്ടി വാങ്ങിയത് 23 റുപ്യക്കാണ്. അത്രയും പവറുള്ള വണ്ടിയാണ് ഇത്.
എല്ലാ ആൾക്കാരും കൈ വെച്ചോണ്ട് ഭയങ്കര പവറാണ് വണ്ടിക്ക്.
ഇതിന് എല്ലാ പവറാണ് വണ്ടിക്ക്. വണ്ടി ഇപ്പോഴും പുലിയാണ്, പുലി പുലി.
ഒരു കേടുമില്ല. 30,000 റുപ്യക്ക് മാത്രം പണിയെടുത്തിട്ടുള്ളൂ.
ആ
25,000 റുപ്യക്ക് മേടിച്ച വണ്ടി, അല്ല 23,000 റുപ്യക്ക് മേടിച്ച വണ്ടി 30,000 റുപ്യക്ക് മാത്രം പണിയെടുത്തിട്ടുള്ളൂ.
ആ, ഇത് ഗിവ് അവേ ഇടാനുള്ള ഉദ്ദേശമുണ്ട് ഞങ്ങൾക്ക്.
അപ്പോൾ ആരെങ്കിലും വേണമെങ്കിൽ പറയാ, നമ്മളൊരു 10-50,000 റുപ്യക്ക് തരും.
ആ, ഗീവ് അവേ വേണമെങ്കിൽ പറയാം.
അടിപൊളി വണ്ടിയാണ്.
അടിപൊളി വണ്ടിയാണ്, പറക്കും. ഒരു 50 റുപ്യക്ക് എണ്ണ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ തിരൂരൊക്കെ പോയി വരാം,
ഏത് തിരൂരെന്നല്ല, തൃശ്ശൂർ വരെ.
തൃശ്ശൂർ പോയി വരാം. അത്രക്കും പവറുള്ള വണ്ടിയാണ് ഗായ്സ്. ഇതാണ് നമ്മളെ വണ്ടി.
ഒന്ന് ഏ വണ്ടി, ഇതാണ് നമ്മളെ വണ്ടി.
ഇതാണ് നമ്മളെ വണ്ടി
ആ കുട്ടികൾ പോകുന്നുണ്ട്, അവർ നോക്കിയാൽ നാണക്കേടല്ലേ, അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ മടിച്ചു നിന്നത്. ഇവർക്ക് നാണും മാനൊന്നുമില്ല, എനിക്ക് ഭയങ്കര നാണും കാര്യങ്ങളുള്ള ഒരാളാണ്.
ഗൈസ്. ഓക്കെ ഗൈസ്, നിരഞ്ജൻ ഒരു നാണക്കാരനാണ്.
ഗായ്സ്, ഈ 3 റീലിൽ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഫാൻസ് ആയിക്കണ്.
യെസ്,
അപ്പോൾ എല്ലാ പെൺകുട്ടികളും ഞങ്ങളങ്ങനെ അന്വേഷിക്കണ്ടല്ലേ.
ബൈക്കിൽ കൂടെ പോണവരൊക്കെ ഞങ്ങളെ നോക്കുന്നുണ്ട്.
അന്നെ നോക്കണ എനിക്ക് ഭ്രാന്താച്ചിട്ടാ.
ആർക്കാ പ്രാന്ത് നിങ്ങൾക്ക് അറിയാലോ ഗൈസ്. ഞങ്ങളെ വെള്ളം കലക്കിയേ തീർന്ന്, അല്ല ഷാമ്പു കലക്കിയേ തീർന്ന്.
ആ അതന്നെ, അടിപൊളി വണ്ടി, അടിപൊളി, സൂപ്പർ വണ്ടി.
ഓ, വണ്ടി കഴുകി ഇതാ ഒരു വിധായിരിക്കൊണ്ടിരിക്കുന്നു.
ആ മതി മതി മതി, ആ സൂപ്പർ ആയിരുന്നു.
മതിയാ.
കുറച്ച് നേരം വെയിലത്തെടുത്ത് അടിപൊളിയായി.
ഓ ഗായ്സ്, വണ്ടി കഴുകി തീർന്നിരിക്കുന്നു. ഇനി കുറച്ച് നേരം ഉണക്കാടണം വണ്ടി.
ഗായ്സ്,
ഓ കുട്ടപ്പനായി ഗായ്സ്, കുട്ടപ്പനായി ഗായ്സ്.
എന്നാ വെള്ളം വെള്ളം.
എന്താ ചേട്ടനെ
ഞാൻ കഴിക്കും, ഞാൻ വെള്ളം എടുക്കാം.
ഗൈസ്, ഇതാ ഞാൻ മാത്രമേ പണിയെടുക്കുന്നുള്ളൂ. ഓ നിരഞ്ജൻ അവിടുന്ന് വെള്ളം പാരി ഒഴിക്കുകയാണ് ഗൈസ്. ഒരു മിനിറ്റ് ഗൈസ്, നിരഞ്ജൻ ഡാൻസ് ഒക്കെ കളിക്കും.
ആയിഷ്.
നിരഞ്ജൻ നിരഞ്ജൻ യെസ്. എന്താണ് നമ്മളെ വ്ളോഗിനെ കുറിച്ചിട്ട് പറയാനുള്ളത്?
3 വീഡിയോ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഫാൻസായി.
നമ്മളെ വീഡിയോ നല്ല റീച്ചാണ്.
ഞങ്ങൾ ഇനിയും വീഡിയോ ചെയ്യും. പറഞ്ഞിട്ട് ബാക്കി
ആ അടിപൊളിയായിട്ട് ഇനിയും സൂപ്പർ സൂപ്പർ കണ്ടന്റുകൾ വരാനുണ്ട് ഞങ്ങൾക്ക്.
പുതിയ വീഡിയോ നല്ല റീച്ച് ആയിട്ട് വേണമെങ്കിൽ വീടൊക്കെ ഞങ്ങൾക്കൊന്നും കൂടി മേടിക്കാനല്ലേ?
ആ.
ഒന്നും കൂടി അല്ല, മേടിച്ചിട്ടില്ല, പെയിന്റ് അടിക്കാനേ.
പെയിന്റ് അടിക്കാൻ.
ഈ വണ്ടി മാറ്റി, ഇപ്പോൾ ഈ വണ്ടി മാറ്റി ഞങ്ങളൊരു
പെയിന്റ് അടിക്കാൻ. കണ്ട ഗൈസ്, ഇപ്പൊ വണ്ടി വെള്ള കളറായില്ലേ? ഇതുവരെ ആ ചളി നീ ചളി ചളി കളറായി.
മഞ്ഞ മഞ്ഞ.
നമ്പർ ബോർഡ് ഞാൻ പൊത്തി പിടിക്കും. ഇതാണ് ഞങ്ങളെ വണ്ടി. Niranjan dance dance dance. നിരഞ്ജൻ്റെ കോപ്രായങ്ങളാണ് ഈ കാണുന്നത്.
ഗൈസ് ഗൈസ്, ഈ വണ്ടി തൂവെള്ള കളറായി, തൂവെള്ള കളർ.
നല്ല പോലെ നല്ല പോലെ ഇതാക്കല്ലേ, അങ്ങനെ വെക്കല്ലേ, മെല്ലെ മെല്ലെ ഒഴിക്ക്.
ഓ അത് കാണിച്ചു കാണിച്ചു കൊടുത്താ. തൂവെള്ള കളർ, തൂവെള്ള കളർ,
ഓ ഗായ്സ്, ഇവിടെ നോക്കൂ, ബ്രോ ബ്ലാക്കായി കറക്റ്റ്.
സൂപ്പർ സാധനം.
ഇത്ര നേരം കറുപ്പായിരുന്നു, കറുപ്പായിരുന്നു,
ഇപ്പം എന്താ മഞ്ഞേ?
കറുപ്പ് ബ്ലാക്ക്.
ഈ എന്താ പറയണ്ടതെന്ന് തന്നെ ഞങ്ങൾക്കറിയില്ല, അത്രക്കും കിടിലൻ.
അത്രക്കും അടിപൊളിയായിക്കണേ. ഞങ്ങൾ അടുത്ത വീഡിയോ ആണ് ആ കാണുന്നത് ഗായ്സ്.
ഏയ് ആ അത് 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 ടാങ്ക്, അതാണ് ഞങ്ങളുടെ അടുത്ത വീഡിയോ.
അത് അത്
എല്ലാവരും ഇപ്പോൾ കാണണം, എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം, എന്നാലേ ഞങ്ങൾ രക്ഷപ്പെടുള്ളൂ.
ഗൈസ് ഇത്രേ ഉള്ളൂ.
രക്ഷപ്പെട്ടാൽ ഞങ്ങൾക്ക് തന്നെ ഉപകാരം, നിങ്ങൾക്ക് ഉപകാരമൊന്നുമില്ല, അത് വേറെ കാര്യം അല്ലേ?
യെസ്, പക്ഷെ ഞങ്ങൾക്ക് നിങ്ങളെ ഉപകാരം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ കൂടെ നിൽക്കുക,
പക്ഷേ ഞങ്ങൾ നിങ്ങളെ സഹായിക്കും.
സഹായിക്കും.
ഞങ്ങൾ ഇന്നലെ ശേഖരിച്ച പ്ലാസ്റ്റിക്കാണ് ഇതൊക്കെ. കഴിഞ്ഞ വീഡിയോയിൽ ശേഖരിച്ച പ്ലാസ്റ്റിക് അത്
ആ
ഹരിതകർമ്മസേനക്കാർ വരും എടുക്കാൻ 2 ദിവസത്തിനുള്ളിൽ അല്ലേ?
ആ അതെ. അപ്പോൾ അതൊക്കെയാണ് പറയാനുള്ളത്.
കുറച്ചുകൂടി പശ ഇതെന്താ ഇട്ടുണ്ട്, കുറച്ചുകൂടി ഷാമ്പു തേച്ച് വിട്ട് മിനിക്ക് വിട്ടാലോ?
ആ ആ
ഗായ്സ്, നമ്മൾ ഈ വണ്ടിയുടെ കളർ ഇനിയൊന്ന് വെളുപ്പിക്കാൻ പോവാണ്.
ഗൈസ്, ഇതാണ് കണ്ണാടി. കണ്ണാടിയിൽ എന്നെ കാണുമ്പോൾ സുന്ദരനായി തോന്നും.
അത് പോയി
നോ, ഇതെങ്ങനെ തിരിക്കുക?
അറി ആ കണ്ണാടി ഇനിയും വെളുപ്പിക്കാറ്.
ആ ഗൈസ്, ഇപ്പോൾ കാണാല്ലേ? ഇതാണ് ഇപ്പോഴത്തെ വണ്ടിയുടെ അവസ്ഥ. ഞങ്ങളൊരു വാശി കഴിഞ്ഞിട്ട് ഞങ്ങൾ 2 വട്ടം വാശിയുണ്ട്.
ഫോൺ എടുക്കുക, എല്ലാവരും കാണട്ടെ. നമ്മൾ ഇവിടെ കൂടെ
ഓക്കെ, ഞങ്ങൾ ക്യാമറ സെറ്റ് ചെയ്തിട്ട് ഇനി ഒന്നും കൂടി ഒന്ന് വാശ് ചെയ്യട്ടെ ഗൈസ്. മസിൽ നിരഞ്ജൻ, നിരഞ്ജൻ ഒന്ന് നോക്കൂ. നിരഞ്ജൻ കലക്കാൻ ഉഷാറാണ്. നിരഞ്ജൻ ഒന്ന് നോക്കൂ ക്യാമറയിലേക്ക്. യെസ്,
അവിടെ വണ്ടി അടിച്ചു, വണ്ടി ക്ലിയർ ആക്കി, സൂപ്പറാക്കി കാണിച്ചു.
നിരഞ്ജൻ്റെ വണ്ടി കാണിച്ചു തരാനാണ് പറഞ്ഞത്, അതാ ഞാൻ കാണിച്ചു തന്നത്. ഇത് വേറെ വണ്ടി. ഓ, നമ്മളെ കോപ്പ.
ഞങ്ങളിതാ വണ്ടി ഒന്നും കൂടി മിനുക്കാൻ പോവാണ്.
ഇത് ഞങ്ങൾ വാങ്ങിയ കോപ്പയാണ്, പുതിയതാണ്, നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ട്.
വണ്ടി ഒന്നും കൂടി മിനുക്കാൻ പോവാണ് ഗായ്സ്.
യാ.
സോറി, സൂപ്പറായില്ലേ?
Super super. ഇനി ഒന്ന് വെള്ളം ഒഴിച്ചാൽ മതി, ഒക്കെ ശരിയാവും. കണ്ണാടി കഴിക്കാ. ഓക്കെ.
ആക്കെ പറഞ്ഞു കൊടുക്ക് കണ്ണാടി.
കണ്ണാടിയൊക്കെ കാണിച്ചു കൊടുത്ത്. ഞങ്ങളെ ഹെഡ്ലൈറ്റ്.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫാൻസുള്ള വണ്ടിയാണ്.
ഫാൻസുള്ള വണ്ടിയാണിത്. രണ്ട് മൂന്ന് ഫിലിമിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് ഈ വണ്ടി. നിങ്ങൾക്ക് അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ അടുത്ത വീഡിയോയിൽ റിവീൽ ചെയ്യാം ഏതൊക്കെ ഫിലിമാണെന്ന്.
ഞങ്ങളെ മുന്നത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി. കണ്ണൻ ടാക്സി, കണ്ണൻ ടാക്സി. അതൊട്ടിച്ചതിൻ്റെ മഹത്തായ സ്റ്റിക്കറാണ് ഇവിടെ ഈ കിടക്കുന്നത്.
ഇതാണ് നിരഞ്ജൻ.
മാറ് മാറ് മാറ്.
നിരഞ്ജൻ ആത്മാർത്ഥമായി പണിയെടുക്കുകയാണ്. നിരഞ്ജൻ ഒഴിച്ചിരിക്കുന്നു ഗായ്സ്. അയ്യോ സോറി, പറമ്പാണ് കാണിച്ചത്.
ഏ
വണ്ടി എന്തെങ്കിലുമൊക്കെ പറയ്.
എന്താ വണ്ടി കാണിച്ചു കൊടുക്കുക. അത് കണ്ടാൽ തന്നെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. കാണിച്ചു കൊടുക്ക്, വണ്ടി കാണിച്ചു കൊടുക്ക്. പൊട്ടാ രണ്ടൊക്കെ നിറയെ വണ്ടി കാണിച്ചു കൊടുക്കുക.
വെള്ളം നിറയണ്
അത് വണ്ടി വലിപ്പിക്കും.
ഗൈസ്. ഞങ്ങൾ ഈ വെയിലത്ത് നിന്നിട്ടാണ് പണിയെടുക്കുന്നത്. അതിൻ്റെ ഒരു സപ്പോർട്ട് നിങ്ങൾ ഞങ്ങൾക്ക് തരണം. ഞങ്ങൾ ഈ വെയിൽ നോക്കൂ, ഇത്ര പൊള്ളുന്ന വെയിലാണ് പണിയെടുക്കുന്നത് നിരഞ്ജനും ഞാനും.
ആ ക്യാമറ ചെയ്തിട്ട് കൈ വെച്ചാളെ, ആരും കാണണ്ട നമ്മളെ. ഏതാ
കറുത്തു ഗൈസ്.
ഗായ്സ്, ഒന്നും പറയാനില്ല.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ ഈ വെയിലത്ത് നിന്നിട്ടാണ് പണിയെടുക്കുന്നത്, പടക്കുതിര വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് ഞങ്ങളെ ഹിമാലയ. രണ്ട് വട്ടം ഹിമാലയം കയറിയ വണ്ടിയാണിത്. രണ്ടാ മൂന്നാ?
നാല്, ഞാൻ തന്നെ രണ്ടുവട്ടം പോയിട്ടുണ്ട്.
ആ ഓ രണ്ട് വട്ടം, ഞാൻ മൂന്ന് വട്ടം, അപ്പോൾ അഞ്ച് വട്ടം ഹിമാലയത്തിൽ പോയി വന്ന വണ്ടിയാണിത്.
കുറച്ചൊക്കെ തള്ളിക്കൊന്നാൽ ആൾക്കാർ വിശ്വസിച്ച് സബ്സ്ക്രൈബേഴ്സ്. രണ്ടു വട്ടം, രണ്ടു വട്ടം ഞാൻ പോയി.
രണ്ട്
പിന്നെ
ഇതുവരെ ഒരു തട്ടലോ മുട്ടലോ ഇല്ല.
തള്ളു ഓവറാവണ്ട, സബ്സ്ക്രൈബേഴ്സ് കിട്ടില്ല. മെല്ലെ മെല്ലെ.
ഇതാണോ പൊട്ടോ മൈക്കേ കൊല്ലല്ലേ മൈക്ക്
ഏ ഏ
ഇതൊക്കെ മൈക്കേ കേൾക്കും. നല്ല പറഞ്ഞു.
ആ ഹിമാലയത്തിൽ രണ്ട് മൂന്ന് വട്ടം മൂന്ന് വട്ടം, മൂന്ന് വട്ടം പോയ വണ്ടിയാണ്.
ആ ആ
കിട്ടിയ വണ്ടി. നമ്മൾ ഇതിന് ചാവില്ല, അതാണ് വിഷയം. ഇതിപ്പോ എങ്ങനെ സ്റ്റാർട്ടാക്കുക? എങ്ങനെ സ്റ്റാർട്ടാക്കുക?
ഗൈസ്, ചാട്ടാക്കണ വീഡിയോ അടുത്ത വീഡിയോ കാണിച്ചു തരാം. ഇത് ചാട്ടാക്കിയിട്ട് ഓടിക്കണത് അടുത്ത വീഡിയോയിൽ കാണാം. ഇപ്പൊ ഞങ്ങളടുത്ത് ചാവില്ല.
ഇതല്ലേ ആക്സിലേറ്റർ?
ആ
ഇതാ.
ഇതെന്താ രണ്ട് ഇൻഡിക്കേറ്ററോ?
ഗൈസ്, വണ്ടിക്ക് രണ്ട് ഇൻഡിക്കേറ്റർ ഗൈസ്, രണ്ട് ഇൻഡിക്കേറ്റർ, രണ്ട് ഇൻഡിക്കേറ്റർ വണ്ടിക്ക്. ഇതാ കാണിച്ചു കൊടുത്താ. ഇതാ ഒന്ന്, ഇനി ഇവിടെ രണ്ട് കാണിച്ചു കൊടുക്ക്.
ഇതാ രണ്ട്. ഇതാ.
ആ രണ്ട്, ഒരു ഓർണ.
ഹോർണേ.
ഓണ ഓണ.
ഹോൺ.
ഹോൺ.
എന്താണ്?
Minute guys, horn, ഇതിന്റെ ഹോണിന്.
ഇതാണ് ഗായ്സ് ആക്സിലേറ്റർ.
ഒരു മിനിറ്റ്.
പിന്നെ ഇതാണ് സ്റ്റാൻഡ്.
സ്റ്റാൻഡ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, സ്റ്റാൻഡ്.
ആള് അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും, കാണിച്ചു കൊടുക്ക്. ഇതാണ് സ്റ്റാൻഡ്, ഇതാ സ്റ്റാൻഡ്, ഇതാ ഡബിൾ സ്റ്റാൻഡ് എന്ന് അല്ലേ പറയാ?
ആ, ഡബിൾ സ്റ്റാൻഡ്.
ഇതാണ് അടുത്ത കിക്കർ.
കിക്കർ. ആ, ഇത് ബൂട്ട് റെസ്റ്റ്.
ഗായ്സ്, ടാങ്കിയിൽ വെള്ളമില്ല തോന്നണു.
ഇത് ഉമ്മാരൊക്കെ ഇരിക്കുമ്പോൾ കാലിങ്ങനെ വെക്കണ സാധനം.
ഇതാ കാല് വെക്കണ സാധനം. ഇതിനെന്താ ഇംഗ്ലീഷ് പറയാ?
Boot rest.
ബൂട്ടാ?
ആ.
ബൂട്ടെന്ന്.
ബൂട്ട് റെസ്റ്റ് എന്നാ പറയാ.
ബൂട്ട് എന്ന് പറയാ കാലിന് ഏറ്റവും ഇവിടെ വിടും.
സോറി.
Sorry,
boot rest ആണ്, ബൂട്ട് പോയി. ഓ ഗായ്സ്, വണ്ടി ഫുള്ളായിട്ട് വൃത്തിയായിരിക്കുന്നു. വണ്ടി വൃത്തിയായിട്ടുണ്ട് ഫുള്ളായിട്ട്. കുതിര.
ഗായ്സ്, പ്ലാസ്റ്റിക് കുറച്ചുകൂടെ മാറ്റി വെക്കുക, അല്ലെങ്കിൽ ആൾക്കാർ കൊണ്ടുപോകില്ല.
ഗായ്സ്, ഇത് പിടിച്ചാ ഗായ്സ്, ഇന്റെ അതേമാതിരത്തെ ടീഷർട്ട് ഗായ്സ്.
നമുക്ക് ഇനി വണ്ടി ഒന്ന് തുടച്ച് വൃത്തിയാക്കാം.
ഇട്ടിക്കണ സെയിം കളർ ടീഷർട്ട്.
വണ്ടി തുടച്ച് വൃത്തിയാക്കാം.
ഗൈസ്, വണ്ടി തുടച്ച് വൃത്തിയാക്കാൻ പോവാണ്.
സുന്ദര കുട്ടപ്പനാണ്.
ഇന്ന് ഞാനാണ് മെയിൻ. ഇന്നലെ നിരഞ്ജനേനി. ഇന്ന് ഓനിക്കാൻ വിട്ടു കൊടുക്കൂല. ഓ ആളാവാൻ നോക്കുകയാണ് ഗൈസ്. നിങ്ങളാരും മെയിൻ്റെ കണ്ട്.
ഇത് യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള ഐഡിയ എന്റെയാണ്. ഈ വ്ളോഗ് തുടങ്ങാനുള്ള ഐഡിയ എന്റെയാണ്. അപ്പോൾ ഞങ്ങൾ ഇതിലൂടെ ക്ലിക്കായിട്ട് വേണോ ഒന്ന് രക്ഷപ്പെടാൻ അല്ലേ?
നല്ലപോലെ പണിക്ക് പോയി നിന്നെ പിടിച്ചിട്ട് യൂട്യൂബ് ചാനലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു വരുത്തിയാണ്.
എന്ത് പണിക്ക് വരുന്നത്?
ഞാൻ വാർപ്പിന്റെ.
ഇതിൽ പൈസ കുറട്ടു വാർപ്പിന് പോയ ആൾക്കാർ.
ഗൈസ്, നിങ്ങൾ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം, ഞങ്ങൾക്ക് കുറച്ച് പൈസ കിട്ടും യൂട്യൂബിൽ നിന്ന്. അതായിട്ട് നമ്മൾ എല്ലാവർക്കും ലഡു വാങ്ങി കൊടുക്കും. അതാണ് ഞങ്ങളെ മെയിൻ ഉദ്ദേശം.
എവിടെ നിന്നൊക്കെ വെള്ളം പോകണ്ടല്ലോ. രക്ഷപ്പെട്ടിട്ടാണോ? ഇപ്പം വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരുത്തനാണ്. അപ്പോൾ അവന്
വിദ്യാഭ്യാസ അലിൻ ജോസ് പെരേര ഉണ്ട് ജി.
അനക്ക് വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരുത്തനാണ്. അപ്പോൾ അവനക്ക്
വാളയാർ ചെക്ക് പോസ്റ്റ് വഴി പരമശിവം, പരമശിവമാണ് പറയണത് പരമശിവം.
ആര്?
പരമശിവം.
പരമശിവനോ?
പരമശിവം.
ഇവന് രക്ഷപ്പെട്ടോന്ന്
വെല്ലുവിളികളാകാം, പക്ഷെ നിന്നെക്കാൾ നാലഞ്ചോളം കൂടുതലുള്ളവരാവരുത്.
ആ, എന്ത് രക്ഷപ്പെട്ടോന്ന് വെച്ചിട്ടാണ് ഞാൻ ഇവനെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ചേർത്തത്. അപ്പോൾ അവൻ നമ്മളെ കളിക്കില്ല ചിലപ്പോൾ 2 ദിവസത്തിനുള്ളിൽ.
ഗൈസ്, ഫോൺ എന്റെ ഫോണാണ് ഗൈസ്. ഫോൺ തട്ടച്ച് തട്ടട്ടെ, ഫോൺ എന്റെതാണ്. എന്റെ ഫോൺ ഉണ്ടെങ്കിൽ അതിൽ വീഡിയോ എടുക്കുള്ളൂ. എഡിറ്ററും ഞാൻ തന്നെയാണ് ഗൈസ്.
ഈ മൈക്ക മാത്രമേ ഉള്ളൂ അവൻ്റെത്.
ഗൈസ്, വണ്ടി കാണിച്ചു കൊടുക്കണം, വണ്ടി കാണിച്ചു കൊടുക്കണം. സൂപ്പർ വണ്ടിയാണ്, സൂപ്പർ വണ്ടി.
സൂപ്പർ വണ്ടിയാണ്.
അയ്യോ.
അയ്യോ, അപ്പോൾ വെള്ള കളറായിരിക്കും ഗായ്സ്. ഇവിടെയൊക്കെ കണ്ടല്ലേ നിങ്ങൾ, ചളി ആയിരുന്നു, ഇവിടെയൊക്കെ വെള്ള കളറായി.
തൂവെള്ള.
അതൊന്നും നോക്കണ്ട, അത് വെള്ള കളർ പോയി. അതൊന്നും നോക്കണ്ട, വേറെ വേറെ. ഇവിടൊക്കെ കറക്റ്റ് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്.
മുമ്പ് കാണിച്ചു കൊടുക്കും, ഇത് കാണിച്ചു കൊടുത്താൽ മതി, അപ്പോൾ വിശ്വസിച്ചോളൂ. മോനെ, എന്നാ വണ്ടി, ഷോറൂമിൽ നിന്ന് എടുത്ത വണ്ടില്ലേ?
പുതിയ വണ്ടി ആയിട്ടുണ്ട്, സർവീസ്. അപ്പോൾ വണ്ടി കേൾക്കാൻ ആഗ്രഹമുള്ളവർ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക.
ഹേ. പെൺകുട്ടികൾ, പെൺകുട്ടികൾ ഭയങ്കര നാണം.
അപ്പോൾ
പെൺകുട്ടികളെ ഇഷ്ടല്ല.
ബൈക്കിൽ കൂടെ പോണ പെൺകുട്ടികളെ നോക്കുകയാണ് നിരഞ്ജൻ. അതാ പറഞ്ഞത്, നിരഞ്ജൻ കാട്ടുകോഴിയാണ്. അപ്പം നിങ്ങളതൊന്നും മൈൻഡൊക്കെ കണ്ട അക്കോൻ്റെ ഇതാണ്. ക്യാമറയൊക്കെ നോക്ക്.
ഹലോ ഗായ്സ്, നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോയിൽ എന്നു വീഡിയോ ഇജെന്നാ നാളെ സ്കൂളിൽ എനിക്ക് സ്കൂളിൽ പോകാറില്ലല്ലേ?
ക്ലാസ് ഉണ്ട് ഗായ്സ്. അപ്പോൾ ഞാൻ എന്ത് ക്ലാസ്സിനാണ് പോകണമെന്നൊന്നും ഞാൻ പറയണില്ല. അപ്പോൾ വീഡിയോ എത്രയല്ലേ ഉള്ളൂ? വെയിലത്തോണ്ടിട്ടാണോ? ആ, വെയിലത്തോണ്ടിടാ ഗൈസ്. വണ്ടി എടുത്തിട്ട് വെയിലത്തോണ്ടിരുന്നു നിരഞ്ജൻ. ഇപ്പോൾ ഇതാ വണ്ടി ഇവിടുന്ന് ഇറക്കാണ്.
കൂടുന്നത് ഞാനാണ് ഗായ്സ്. വെയിലത്തോനെ കൊണ്ടിടുക ഗായ്സ്.
ഗൈസ്, എന്നാൽ ഞാൻ വെയിലത്ത് കൊണ്ടുപോയിടാ ഗൈസ്. ശക്തി ഉള്ളതുകൊണ്ടൊക്കെ പ്രശ്നമില്ല. വണ്ടി വിൽക്കുമെന്നൊരു ചെറിയ സംശയം ഉണ്ട് കേട്ടോ.
അങ്ങനെയല്ല ഗായ്സ്, ഞാൻ വണ്ടി അങ്ങോട്ട് കൊണ്ടോടാ, ഫസ്റ്റ് അങ്ങോട്ട് കൊണ്ട്. ആൾക്കാർ ബുദ്ധി ഉണ്ട് വിചാരിച്ചോട്ടോ കുറച്ച്. ഇത് ബുദ്ധി ഇല്ലാതെ ഓരോന്ന് കാണിക്കണത് നമുക്കല്ലേ അറിയൂ. അവിടെ ആൾക്കാർ
ഗൈസ്, ഇത് ഇറക്കാൻ കുറച്ച് പണിയാണ്.
അടേ, ആൾക്ക് തീരെ ബുദ്ധിയില്ലാതെ നമുക്ക് മാത്രമേ ഉള്ളൂ. അവിടെ കാണിക്കണ്ട ജി നല്ല പോലെ.
നിരഞ്ജൻ പലതും പറയും.
ഗായ്സ്, ഇവന് ബുദ്ധി ഇല്ല എന്നുള്ള കാര്യം നമുക്ക് മാത്രമേ ഉള്ളൂ. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മറന്നാണേ. ഇതാ.
ഗൈസ്, വണ്ടി ഇറക്കാണ്. ഓ.
വെയിലത്ത്, വെയിലത്തുണ്ട്, വെയിലത്ത്. ഗായ്സ്, ഇതാ വണ്ടി വെയിലത്തെത്തി.
വണ്ടി ഞങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ട് ഗായ്സ്. ഇതാ വണ്ടി പാർക്ക് ചെയ്തു.
ഒരു ചളിയും ഇല്ലാതെ. വണ്ടിക്ക് എന്തൊക്കെ കംപ്ലൈൻറ്റ്. ഈ വണ്ടി ഞങ്ങൾ വിൽക്കാൻ നോക്കുന്നുണ്ട്. 50,000 റുപ്യ അല്ലേ?
50, 55.
വാ, മതി മതി മതി, ആൾക്കാർ ചടക്കും. ഇടി.
ഓക്കെ ഗായ്സ്, ഇപ്പം ഞങ്ങൾ വണ്ടി കേക്കല് ഇവിടെ തീർന്നിട്ടുണ്ട്.
ഒരു സാധനം എടുത്ത്.
വെയിലും കൊണ്ട് ഞങ്ങൾ കുറച്ച് കറുത്തെങ്കിലും അത് കുഴപ്പമില്ല.
കറുത്ത്.
അത് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സഹിച്ചു.
കൂട്ട്.
മറ്റേ സാധനം, മറ്റേ സാധനം.
ഗൈസ്, അപ്പോ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ ഗായ്സ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയില് അടുത്ത സൂപ്പർ കണ്ടന്റ് ആയിട്ട് വരാം. അപ്പൊ അത്രേ ഉള്ളൂ.
Bye bye.
Bye bye.